കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഈ വീഡിയോ ഓരോ ദിവസം വീഡിയോ ഇടുന്നതിനൊരു കാരണം കാണും. അപ്പോൾ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം കുറേ പേര് ചോദിച്ച ചോദ്യം, ഒന്ന് കൊറോണയുടെ വേർഷൻ എത്രയോ വന്നു എന്നൊക്കെ, അതിന്റെ ഒന്ന്, പിന്നെ ഒന്ന് കപ്പൽ കത്തിയത്, പിന്നെ പ്രകൃതിക്ഷോഭം. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യണം, കലിയുഗ അലർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇപ്പോൾ എല്ലാവരും പറയാൻ പഠിച്ചു കലിയുഗ അലർട്ട് എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ കലിയുഗ അലർട്ട് ഞങ്ങൾക്ക് വേണം, കലിയുഗ ജ്യോതിഷത്തിന്റെ അലർട്ട് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ ഒന്നാമത്തേത് കൊറോണ. കൊറോണയുടെ വേർഷൻ വന്നാലും അതിന് വലിയ പവറൊന്നുമില്ല. നമ്മൾ ജാഗ്രത പാലിച്ചാൽ മതി. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നമ്മൾ മാസ്ക് ധരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ അതിന് വലിയ പവറൊന്നുമില്ല. അതിന്റെ ഒരു മ്യൂട്ടേഷൻ നടന്നിട്ടുള്ളൊരു വേർഷനാണ്. അത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുമെങ്കിലും പേടിക്കാനൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇനി നമ്മൾ കൊറോണയെ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കൊറോണ ഇവിടെ നിന്ന് പോയിട്ടില്ലല്ലോ, മുമ്പേയും ഉണ്ട്. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് കൊറോണ പടരുമ്പോൾ നമ്മുടെ പത്രക്കാരൊക്കെ അലർട്ടായിരിക്കും, ശ്രദ്ധ കൊടുക്കും, അത് പത്രത്തിലൂടെ വരും. അപ്പോൾ ഇത്രയും കൊറോണ ഉള്ള സമയം പോലെ ഉണ്ട്. പക്ഷേ അതിന്റെ വീര്യമൊക്കെ കുറഞ്ഞ് അത് മ്യൂട്ടേഷനൊക്കെ നടന്ന് അതിന്റെ ഇങ്ങനെ ഉള്ള അതിനിപ്പോൾ നമ്മൾ വലുതായിട്ട് പേടിക്കാനൊന്നുമില്ല. അതവിടെ നിൽക്കട്ടെ. 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കൂ, നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലോക്ക്ഡൗണിലേക്കൊന്നും നമ്മൾ പോകത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ചോദിച്ച കപ്പൽ അപകടം. കപ്പൽ അപകടം അട്ടിമറി തന്നെയാണ്, വീണ്ടും അട്ടിമറി നടന്നിരിക്കുകയാണ്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം വന്നതിന് ശേഷം കുറേ ആൾക്കാർക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ട്. വലിയ ഷിപ്പുകളും കണ്ടെയ്നറുകളൊക്കെ വരുന്നത് കാരണം അതിനെ എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്തി മറ്റുള്ള തുറമുഖങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള കേരളത്തിൽ, അതുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള അട്ടിമറി നടന്നത്. അത് കേരളം വളരെയധികം ശ്രദ്ധിക്കണം. കേരള ഗവൺമെൻറ്റും വളരെ അന്വേഷണം നടത്തണം, ഇന്ത്യ ഗവൺമെൻറ്റും അന്വേഷണം നടത്തണം. ഇതിപ്പോൾ രണ്ടാമത്തേതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കടൽ സമ്പത്തുകൾക്കെല്ലാം പ്രോബ്ലം വരും, ആകെ പ്രശ്നമാവും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതും ഒരു അട്ടിമറിയായിട്ട് തന്നെയാണ് കാണുന്നത്. അതവിടെ നിൽക്കട്ടെ. അടുത്തത് പ്രകൃതിക്ഷോഭം. പ്രകൃതിക്ഷോഭം ഇത്തവണ കൂടുതലായിരിക്കും. അത് കലിയുഗ ജ്യോതിഷൻ ആദ്യമേ പറഞ്ഞല്ലോ. എത്ര പറഞ്ഞാലും ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് പല ആൾക്കാരും പുതിയതായിട്ട് വരുന്നത് കൊണ്ടാണ് അവരിങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്. പ്രകൃതിക്ഷോഭങ്ങൾ ഇത്തവണ കൂടുതലായിരിക്കും. ചന്ദ്രന്റെ അവസ്ഥ സെപ്റ്റംബർ വരെ നമ്മളെല്ലാം സൂക്ഷിക്കണം. ഉരുളുപൊട്ടലിനുള്ള ചാൻസ് ഉണ്ട്. ഉരുളുപൊട്ടൽ നടന്നു, അത് നിങ്ങളാരും അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം. ഉരുളുപൊട്ടൽ വയനാട്ടിൽ മുമ്പേ ഉരുളുപൊട്ടിയ സ്ഥലത്ത് തന്നെ ഉരുളുപൊട്ടൽ നടന്നു. അത് മനോരമ ന്യൂസ് കണ്ടെത്തി അവർ റഡാറ് സ്ഥാപിക്കാനുള്ള സെറ്റപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം, സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. വയനാട്, കോഴിക്കോട്, പാലക്കാട് ഇത്രയും സ്ഥലം വളരെ ശ്രദ്ധിക്കണം, അലർട്ടായിട്ട് തന്നെ എടുക്കണം. കലിയുഗ ജ്യോതിഷൻ 2024 ഡിസംബർ 6-ാം തീയതി പറഞ്ഞതാണ്. ചന്ദ്രന്റെ സ്ഥിതി വളരെ പ്രയാസമാണ്. സെമി പ്രളയത്തിന് പോലും ചാൻസ് ഉള്ളതായിട്ട് കാണുന്നു. അത് വേലിയേറ്റവും വേലിയിറക്കവും ഗവൺമെൻറ് നിരീക്ഷിക്കണം. അത് കഴിഞ്ഞ് ഡാം അഥവാ തുറക്കണമെങ്കിൽ തുറക്കാവൂ, അല്ലെങ്കിൽ കടൽ വെള്ളം എടുക്കില്ല. അങ്ങനെ സെമി പ്രളയമൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് എത്രയോ മാസങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. എന്നാലും ഓരോരുത്തർക്ക് വേണ്ടി, ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി, ഇപ്പോൾ കലിയുഗ ജ്യോതിഷ അലർട്ട് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ എപ്പോഴും പറയാറുള്ളത്, ഞാൻ ഈ മാസം എറണാകുളം, പാലക്കാട്, കോഴിക്കോടൊന്നും കൺസൾട്ടിങ് ഇല്ല. ഒത്തിരി തിരക്കും പൂജയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഈ ഒരു ജൂൺ മാസം ഇനി അതിനുള്ള സമയമില്ല. അപ്പം ഞാനിനി ജൂൺ 20 മുതൽ 30 വരെ ദുബായിലാണ്. ദുബായിൽ ഓഫീസിലായിരിക്കും. ഒരുപാട് പേര് കൺസൾട്ടിങ്ങിന് വേണ്ടി തിരക്ക് കൂടി കൂടി തന്നെ വരുന്നു. അപ്പോൾ അതെടുത്ത് ഇന്ന് ദുബായിൽ നിന്ന് വന്ന ആൾക്കാർ ഇവിടെ വന്ന് നോക്കി. ഇന്നൊരു 3 പേരുടെ അത് അവരിവിടെ വന്നു. അവർ അടുത്ത ആഴ്ച ദുബായിക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ വീണ്ടും എന്നെ കാണാമെന്ന് പറഞ്ഞ്, സാറ് ദുബായിൽ വരുന്ന, ഇങ്ങനെ ഒരുപാട് പേര് അറിയുന്നില്ല. ഒരുപാട് പേര് കലിയുഗ ജ്യോതിഷനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ ഞാൻ ചിലർക്ക് യൂട്യൂബിലൂടെ മാത്രമല്ലേ നമ്മൾ പബ്ലിസിറ്റി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ യൂട്യൂബിലൂടെ അത് ചില സമയങ്ങളിൽ എത്തും, എത്താതിരിക്കും. എങ്കിൽ പോലും നമുക്ക് അത് എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരുപാട് പേരെന്റെ കൗമുദി ചാനലിൽ എന്റെ പരിപാടി കാണുന്നുണ്ട്. കൗമുദി ചാനലിൽ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ അരമണിക്കൂർ വീതമുള്ള പരിപാടിയാണ്. ഇപ്പോൾ എന്റെ പരിപാടി മാത്രമേ ഉള്ളൂ ജ്യോതിഷത്തിനെ സംബന്ധിച്ചോളം, വേറെ ആരും അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് പല കൗമുദി ചാനലിൽ ജ്യോതിഷത്തിന്റെ പരിപാടി കണ്ടുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പം കലിയുഗ ജ്യോതിഷന്റെ കൂടെയാണ്. കലിയുഗ ജ്യോതിഷന്റെ പരിപാടി കണ്ടിട്ട് ഒത്തിരി തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഈ തിരക്കിനിടയിൽ ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. കലിയുഗ ജ്യോതിഷന്റെ വിജയത്തിന്റെ രണ്ട് കാരണം എന്ന് പറയുന്ന ഒന്ന് കൃത്യനിഷ്ഠയാണ്, പിന്നെ ഒന്ന് പറയണതേ ചെയ്യൂ, ചെയ്യണതേ പറയൂ. അപ്പോൾ ഇതാണ് കലിയുഗ ജ്യോതിഷന്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിനുള്ള ആൻസർ തന്നു കഴിഞ്ഞാൽ, എത്ര സമയമില്ലെങ്കിലും ജനങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള ആൻസർ ഞാൻ നൽകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. പിന്നെ പാലക്കാട്, കോഴിക്കോട്, എറണാകുളമൊക്കെ കൺസൾട്ടിങ് വേണ്ടവർ ജൂലൈ 1-ന് വിളിക്കുക. നിങ്ങൾക്ക് ആ സ്ഥലങ്ങളിലുള്ള കൺസൾട്ടിങ് ഡേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you very much.